പയ്യൻ ഉറങ്ങിപ്പോയി കേട്ടോ. ഇനി ഒന്ന് കടത്തിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. അതെ കൂട്ടുകാരെ, നമ്മൾ ചെയ്യുന്ന വീടിന്റെ മാസ്റ്റർ ബെഡ്റൂമിന്റെ ഒരു പ്ലാനാണ്. ഡ്രോയിങ് നമ്മൾ സ്വന്തമായിട്ട് വരച്ചിട്ട് അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ രീതിയിലാണ് ചെയ്യുന്നത് എന്നൊക്കെ ക്ലയൻറ്റിനെ കാണിച്ചു കൊടുത്തിട്ട് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ, ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുമ്പോൾ ഇത് റൂമിന്റെയും കിച്ചന്റെയും ബെഡ്റൂമിന്റെയും ഒക്കെ ആ ഡ്രോയിങ് കൃത്യമായിട്ട് എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെയ്യുന്ന ഒരു പ്രൊഫൈൽ ലൈറ്റ്, സീലിംഗ് ലൈറ്റ്, ഇതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് എന്ന് ഇവിടെ ഈ സൈഡിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമിലും ഈ അറ്റാച്ച്ഡ് ബാത്റൂമിലും ഈ ചേർന്നൊരു ഏരിയ ഉണ്ട്, ഒരു വാഷ് കൗണ്ടർ ഏരിയ ഉണ്ട്. ഇതുകൂടെ ചേർത്ത് ടോട്ടൽ 9 സ്വിച്ച് ബോർഡാണ് വരുന്നത്. അതിനകത്ത് എത്ര മൊഡ്യൂൾ ബോക്സ്, എത്ര പ്ലേറ്റ്, എത്ര സ്വിച്ച് വരുന്നുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് നമുക്കൊരു അവലോകനം നടത്തേണ്ട എല്ലാം എഴുതി വെക്കും. അപ്പോൾ നമുക്കൊരു കൃത്യമായിട്ടൊരു പ്ലാനിങ് വർക്കിൻ്റെ തുടക്കത്തിൽ, അതായത് വർക്കിന് മുമ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് വേണ്ടത് 2D പ്ലാനാണ്. ആ 2D പ്ലാനിനകത്ത് കൃത്യമായിട്ട് നമുക്ക് എന്തൊക്കെ വേണം എന്നുള്ള മുൻകൂട്ടി ഒരു തീരുമാനം. ഇലക്ട്രിക്കലിന് നമ്മൾ ഡ്രോയിങ് പുറത്ത് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ ഇലക്ട്രിക്കലിൽ 3D drawing ഒക്കെ എടുത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ നമ്മൾ ഈ ഡ്രോയിങ് നമ്മൾ വരച്ചിട്ട് അവർക്ക് കൊടുക്കും. ഈ രീതിയിൽ വരച്ചെടുക്കുന്നതുകൊണ്ട് നമുക്ക് ഗുണമുണ്ട്. നമുക്ക് കൃത്യമായിട്ടൊരു തീരുമാനം ഉണ്ടാവും. വർക്ക് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മുടെ മനസ്സിലൊരു ധാരണയുണ്ട്, മാസ്റ്റർ ബെഡ്റൂമിൽ എന്തൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ സ്വിച്ച് എവിടെയൊക്കെ വരും. അതായത് ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ ക്ലയൻറ്റിന് കാര്യം മനസ്സിലാവും. ക്ലയൻറ്റിന് ഇത് കാണിച്ചു കൊടുത്തപ്പോൾ തന്നെ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ഇതിനകത്ത് ഒരു സ്വിച്ച് ബോർഡ് മാറ്റി വെക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാര്യമാണ് ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറയുകയും ചെയ്തു. അപ്പോൾ ഇത് ഈ രീതിയിൽ നമ്മൾ വരച്ച് കാണിക്കുമ്പോൾ ക്ലയൻറ്റുമായിട്ട് നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് വരികയാണ്. അതുവഴി ക്ലയൻറ്റിന് എപ്പോഴും സൈറ്റിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. സ്വിച്ച് ബോർഡ് അവിടെയാണോ ഇവിടെയാണോ, ഇപ്പം മാറ്റം ഉണ്ടാവുമോ എന്നൊരു ഉത്കണ്ഠയോ ഒരു പേടിയോ ഒന്നും വേണ്ട. നമ്മൾ ഈ ഡ്രോയിങ് അനുസരിച്ച് വരച്ച് ചെയ്ത് കഴിഞ്ഞു എന്തെങ്കിലും ഒരു മാറ്റമോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ ഡ്രോയിങ് നമ്മുടെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചിട്ട്, അല്ല ഷൈജു, ഡ്രോയിങ് നിങ്ങൾ ഇങ്ങനെയല്ലേ വരച്ചു തന്നത്, ഈ സ്വിച്ച് ബോർഡിൽ ഡോറ് തുറക്കുന്നതിന് മുമ്പ് തന്നെ സ്വിച്ച് ബോർഡ് ഇവിടെ ഉണ്ടല്ലോ, പക്ഷേ നിങ്ങൾ ചെയ്തു വെച്ചേക്കുന്നത് വേറെ രീതിയിലാണല്ലോ എന്ന് ചോദ്യം ചെയ്യപ്പെടാൻ, നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. ചോദ്യം ചോദിക്കാനുള്ള അധികാരം ക്ലയൻറ്റിനുണ്ട്. അപ്പോൾ ആ ഒരു അധികാരം നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്തുകൊണ്ട്? നമ്മളിതെല്ലാം വരച്ച് കൃത്യമായിട്ട് തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തയ്യാർ ചെയ്ത് വെച്ചാൽ ഗുണം ഒരുപാടാണ്. നമുക്ക് മുൻകൂട്ടി തന്നെ വീടിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റും, ഇലക്ട്രിക്കലിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റും, പ്ലംബിങ്ങിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കാൻ പറ്റും. എത്ര രൂപ ഇലക്ട്രിക്കലിനാകും, എത്ര രൂപ പ്ലംബിങ്ങിനാകും എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റും. പിന്നെ ഒന്നോ രണ്ടോ ചെറിയ മാറ്റങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മുൻകൂട്ടി കാണാൻ പറ്റും. അതിനുവേണ്ടി കുറച്ച് പൈസ അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ പറ്റും. മുൻകൂട്ടി ഒരു ധാരണ ഈ കാര്യത്തിൽ ഉണ്ടാക്കിയെടുക്കണം.
വീട് വെക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ ഒരു കാര്യം നിങ്ങളുടെ ഇലക്ട്രീഷ്യനുമായിട്ടൊന്ന് പങ്കുവെച്ചാൽ മതി. നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന ഇലക്ട്രീഷ്യനോട് പറയുക, വീട്ടിലെ ഡ്രോയിങ് ഒന്ന് വരച്ചു തരാം. സിമ്പിളായിട്ട് വരച്ചു തന്നാൽ മതി. അദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിൽ. ഇലക്ട്രിക്കലിന്റെ ഡ്രോയിങ് വരയ്ക്കാൻ അറിയാത്ത ആരുമില്ല. ITI തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഓരോ ഡ്രോയിങ്ങും വരച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഈവൻ ടെസ്റ്ററിന്റെ ഫോട്ടോയാണ് ആദ്യം വരപ്പിക്കുന്നത്. എത്ര പ്രാവശ്യം തിരുത്തിയും വരച്ചൊക്കെ വരച്ചിട്ടുണ്ട്. അങ്ങനെ വരച്ച് പഠിച്ചവർക്ക് ഇതൊക്കെ സിമ്പിളാണ്, വരച്ചു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഡ്രോയിങ് എടുത്ത് വരയ്ക്കുക, ക്ലയൻറ്റുമായിട്ട് ഡീൽ ചെയ്യുക. ക്ലയൻറ്റിനൊരു ക്ലാരിറ്റി ഉണ്ടാവും. നിങ്ങൾ ഏത് വയറാണ് ഉപയോഗിക്കുന്നത്, എത്ര സർക്യൂട്ടാണ് ഉപയോഗിക്കുന്നത്, ഈ ബെഡ്റൂമിലേക്ക് എത്ര സർക്യൂട്ട് വരുന്നുണ്ട്, EBയിൽ നിന്നും ഈ ബെഡ്റൂമിലേക്ക് എത്ര MCB നിങ്ങൾ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട് തുടങ്ങി എല്ലാ കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി തീരുമാനമെടുക്കാൻ പറ്റും. അല്പം ഹോംവർക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഹോംവർക്ക് ചെയ്ത് നമുക്ക് ഈ വർക്ക് നല്ലതുപോലെ ഇതെടുക്കാൻ പറ്റും. നമ്മൾ ഈ രീതിയാണ് ഇലക്ട്രിക്കൽ വർക്കിലും പ്ലംബിംഗ് വർക്കിലും കൊണ്ടുവരുന്നത്. കുറേ ഹോംവർക്ക് ചെയ്യും, ക്ലയൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്യും, അങ്ങനെ വേണോ, ആ രീതിയിൽ ചെയ്യണോ, ഈ രീതിയിൽ ചെയ്യണോ എന്നൊക്കെ ക്ലയൻറ്റുമായിട്ട് ഡിസ്കസ് ചെയ്യും. ക്ലയൻറ്റ് ഓക്കെ പറയുന്നത് വരെ നമ്മളിത് ചെയ്തുകൊണ്ടേയിരിക്കും, റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ. അപ്പോൾ ഓക്കെ.